CPM alliance അല്ലെങ്കിൽ പിണറായി വിജയൻ മോദി കൂട്ടുകെട്ടിൻ്റെ മറ്റൊരു ലക്ഷണമാണോ ഇത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. തുലാവർഷം തിമിർത്ത് പെയ്യുന്ന ദിവസമാണ് BJPയുടെ തിരുവനന്തപുരത്ത് സത്യാഗ്രഹത്തിന് തിരഞ്ഞെടുത്തത്. ഇന്ത്യയിൽ BJP government, Modi ഗവൺമെൻറ്റിനെ തന്നെ അസ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു വിജയമായിരിക്കും ബീഹാറിലെ ഇന്ത്യ മുന്നണിയുടെ വിജയം. നമുക്ക് പരിചിതമായിട്ടുള്ള ക്ലോക്ക് ചിഹ്നം ഇപ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലില്ല.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം BJP കൈകാര്യം ചെയ്തത് ചെറുതും പതുക്കെയുമാണ് എന്നുള്ള ആരോപണമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ഇക്കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുൻപിൽ BJP പ്രവർത്തകർ രാപ്പകൽ സമരം നടത്തിയിരുന്നു. പ്രധാനപ്പെട്ട BJPയുടെ സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ ഇതിൽ പങ്കെടുത്തിരുന്നു. എന്തിനായിരുന്നു ഈ തുലാവർഷത്തിൽ ഇത്തരത്തിലൊരു നനഞ്ഞ സമരം എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ശ്രീ CP John ഉന്നയിക്കുന്നത്. അതുകൂടാതെ ഈ PM Shri പദ്ധതിയിലടക്കം ഒപ്പിട്ടത് BJP CPM കൂട്ടുകെട്ടിന്റെ ഭാഗമായാണ്. അതുപോലെ തന്നെയാണ് ഈ തുലാവർഷത്തിൽ ഈ സമരവും നടത്തിയിരിക്കുന്നത്. ഈ BJP CPM സഖ്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ജനശ്രദ്ധ ലഭിക്കാത്തത് എന്നുള്ള ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഈ ഒരു അന്വേഷണം ഒതുങ്ങി പോകുന്നുണ്ടോ? അത്തരത്തിലൊരു സംശയം ഉണ്ടോ?
സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇത് ശബരിമലയിൽ മാത്രം ഒതുങ്ങുന്നതുമല്ല. നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സൂചന. ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കുന്നവർക്ക് പിന്നെ ഏത് ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിക്കാനാണ് പേടി? കോടിക്കണക്കിന് ആളുകൾ വരുന്ന, ഭക്തജനങ്ങൾ തിങ്ങി നിറയുന്ന ഒരു സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ദ്വാരപാലക ശില്പങ്ങൾ പോലും അടർത്തിയെടുത്ത് സ്വർണത്തെ ചെമ്പാക്കുന്ന രാസവിദ്യ കണ്ടുപിടിച്ചവരാണവർ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലെ മുഴുവൻ കണക്കുകളും എടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കാരണം അത് ഭക്തിയുടെ പ്രശ്നം മാത്രമല്ല, അവിടെ ഇരിക്കുന്ന ഓരോ ചെറിയ വസ്തുക്കളും അങ്ങേയറ്റത്തെ വാല്യൂ ഉള്ളതാണ്.
അവിടെ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ പോലും വിലമതിക്കാനാവാത്തതാണ്. അപ്പം അതുകൊണ്ട് ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്ന, എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിന് നിയന്ത്രണമുള്ള ഈ ക്ഷേത്രങ്ങളിലെല്ലാം എന്ത് സംഭവിക്കുന്നു എന്ന് പഠിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതി തന്നെ ഒരു കമ്മീഷനെ നിയമിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഇതുപോലുള്ള അമിക്കസ് ക്യൂറിയെ സുപ്രീം കോടതി വെച്ചതുകൊണ്ടാണ് എന്താണ് അവിടെ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലായത്. ആരോപിക്കപ്പെട്ട പോലെ അത്ര വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും കളവ് നടന്നു എന്ന് തെളിയിക്കാനുള്ള പരിശ്രമത്തെക്കാൾ ഉപരി അവിടെ എന്തുണ്ട് എന്തില്ല എന്നതിൻ്റെ ഒരു നിജസ്ഥിതി എടുക്കേണ്ടത് വിശ്വാസ സമൂഹത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ് എന്നാണ് CMP കരുതുന്നത്.
ഈ വരാൻ പോകുന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ ഈ ഒരു വിഷയം പ്രധാന ചർച്ചയാക്കുമോ? എന്താണ്
ഈ വിഷയം ജനങ്ങൾ ചർച്ചയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഞാൻ അത്ഭുതത്തോടുകൂടെ നോക്കുന്നത്, കഴിഞ്ഞ തവണ ആചാരലംഘനം ഉണ്ടായി എന്ന് പറഞ്ഞ് വലിയ കാടിളക്കം നടത്തിയ BJP നമ്മുടെ സിഗരറ്റ് പാക്കറ്റിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ്, സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നൊക്കെ പറയുന്ന പോലെ ചെറുതായും പതുക്കെയുമാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ നടക്കുന്ന വിദ്യാഭ്യാസ രംഗത്തെ ഈ അലയൻസ് BJP CPM അല്ലെങ്കിൽ BJP CPM alliance അല്ലെങ്കിൽ പിണറായി വിജയൻ മോദി കൂട്ടുകെട്ടിൻ്റെ മറ്റൊരു ലക്ഷണമാണോ ഇത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. BJP Kerala രാഷ്ട്രീയത്തിൽ വൈകിയോടുന്നൊരു വണ്ടിയാണ്. തുലാവർഷം തിമിർത്ത് പെയ്യുന്ന ദിവസമാണ് BJPയുടെ തിരുവനന്തപുരത്ത് സത്യാഗ്രഹത്തിന് തിരഞ്ഞെടുത്തത്. എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ അതൊരു നനഞ്ഞ സമരമായി പോയി. ഇതെല്ലാം കാണിക്കുന്നത് രണ്ടുപേരും പരസ്പരം സഹായിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ BJP CPM സഹായിക്കുന്നു, അല്ലെങ്കിൽ വേണ്ട തരത്തിൽ അവർ വിമർശനം ഉന്നയിക്കുന്നില്ല. ഞങ്ങൾക്ക് അവർ ഉന്നയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഞാനതിൻ്റെ രാഷ്ട്രീയം കാണുകയാണ്. അതേപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായ പ്രശ്നത്തെക്കാൾ ഉപരി പ്രശ്നമുണ്ടായിരിക്കുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. ഇന്ത്യ മുന്നണിക്ക് ഒരുപാട് ഗവൺമെൻറ്റുകളൊന്നുമില്ല.
അതിൽ ഇടതുപക്ഷം നയിക്കുന്ന ഏക ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റാണ്. ബീഹാറിൽ CPI വളരെ പ്രധാനപ്പെട്ട പാർട്ടിയാണ്. CPM-നേക്കാൾ പ്രധാനമാണ് CPI, CPIയേക്കാൾ പ്രധാനപ്പെട്ടതാണ് CPIML liberation. അപ്പോൾ ബീഹാറിലെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വളരെ നിർണായകമാണ്. CPM-ൻ്റെ ആയാലും CPIയുടെ ആയാലും CPML-ൻ്റെ ആയാലും. അപ്പോൾ ആ ബീഹാറിലെ ഇടതുപക്ഷ വോട്ടുകൾ കൂടി ഭിന്നിപ്പിക്കുകയാണ്. ഇവിടെ ഇങ്ങനൊരു പ്രശ്നം വരുന്നു. ഇന്നലെ ഈ പ്രശ്നം ഡൽഹിയിലേക്ക് എത്തി. രണ്ട് ജനറൽ സെക്രട്ടറിമാർ തമ്മിൽ ഏതാണ്ട് ട്രംപും അതേപോലെ തന്നെ റഷ്യയുടെ നേതാവും ഒക്കെ കണ്ടുമുട്ടുന്ന പോലെയാണ് അവർ കണ്ടുമുട്ടിയിട്ടുള്ളത്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിമാരാണ്. അവർ കണ്ടുമുട്ടുന്ന ചിത്രമൊക്കെ കാണിച്ചാൽ റഷ്യയും അമേരിക്കയും സംസാരിക്കുന്ന പോലെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ബീഹാറിലെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എനിക്ക് RJDയോടൊരു കാര്യം ചോദിക്കാറുണ്ട്. കാരണം RJD എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? അവരാണ് കോൺഗ്രസിനേക്കാൾ വലിയ പാർട്ടി ബീഹാറിൽ. അവർ മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് അവരുടെ മാത്രം പ്രശ്നമല്ല. ഇന്ത്യയിൽ BJP government, Modi ഗവൺമെൻറ്റിനെ തന്നെ അസ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു വിജയമായിരിക്കും ബീഹാറിലെ ഇന്ത്യ മുന്നണിയുടെ വിജയം. അപ്പോൾ അതിനാണ് ഇവിടുന്ന് പഠിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് RJD ഒരു നിലപാട് സ്വീകരിക്കണം. NCP ബീഹാറിൽ വലിയൊരു ശക്തി അല്ലെങ്കിൽ ദേശീയ തലത്തിൽ NCPയുടെ പവാർ വിഭാഗം വളരെ ബുദ്ധിമുട്ടിയാണിപ്പോൾ BJP വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം അവരുടെ ചിഹ്നവും കൊടിയൊക്കെ പോയി. നമുക്ക് പരിചിതമായിട്ടുള്ള ക്ലോക്ക് ചിഹ്നം ഇപ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലില്ല. പക്ഷെ അവരിപ്പോഴും മതേതര ചേരിയിൽ നിൽക്കുന്നു എന്നുള്ളത് സ്വാഗതാർഹമാണ്. അതുകൊണ്ട് നമ്മുടെ വനംവകുപ്പ് മന്ത്രി വളരെ സീനിയറായിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡറാണ്. അദ്ദേഹം ഈ കാര്യത്തിൽ അഭിപ്രായം പറയണം, അവരുടെ പാർട്ടി അഭിപ്രായം പറയണം. അപ്പം ഇന്ത്യയിൽ NCPയും അതേപോലെ തന്നെ RJDയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള രണ്ട് പാർട്ടികൾ. അവർക്ക് ഈ കാര്യത്തിൽ ആശങ്കയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊരു CPM CPI തർക്കം മാത്രമല്ല, ഇത് ഇന്ത്യ മുന്നണിക്കകത്തേക്ക് പോയിട്ടുള്ള ഒരു വെടിയാണ്. കാരണം BJP ഒരു ഫാസിസ്റ്റ് പാർട്ടിയൊന്നുമല്ല, ഫാസിസ്റ്റിക് പാർട്ടിയാണ് എന്നാണ് പ്രകാശ് കാരാട്ടിൻ്റെ കണ്ടെത്തൽ. അതിൻ്റെ വക്താവാണ് പിണറായി വിജയൻ. പ്രകാശ് കാരാട്ട് ഇപ്പോഴും പോളിറ്റ് ബ്യൂറോയിലൊന്നുമില്ല. അത് അദ്ദേഹത്തിന് കൂടുതൽ സൗകര്യം നൽകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുറത്തുനിന്നുകൊണ്ട് അദ്ദേഹം നയിക്കുകയാണ്. MA ബേബിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിക്കാരിയസ് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്, പക്ഷേ അദ്ദേഹം വളരെ സീനിയറാണ്. ഹെൽപ്ലെസ്നെസ് ആണ് അദ്ദേഹം പ്ലീഡ് ചെയ്യുന്നത്. വെച്ചാൽ അയ്യോ ഞാൻ എന്താ ചെയ്യുക, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ മക്കളിങ്ങനെ ആയിപ്പോയി എന്നൊക്കെ അച്ഛന്മാർ പറയുന്ന പോലെ. CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ ഒരു നിസ്സഹായതയുടെ പര്യായ പദമായിട്ട് മാറിയിരിക്കുന്നു.
എന്തായാലും PM Shri പദ്ധതിയിൽ മോദി പിണറായി കൂട്ടുകെട്ട് പോലെ തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ CPM BJP കൂട്ടുകെട്ട് ഉണ്ട്. അവരൊരു അനുരഞ്ജന ചർച്ച അല്ലെങ്കിൽ അനുരഞ്ജന ബന്ധമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ശ്രീ CP John. Cameraman അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.